നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. നമുക്ക് ഉള്ളതിൽ നിന്ന് കൊടുക്കാൻ പഠിക്കാം. അതെത്ര ചെറുതായാലും ഒരുപക്ഷെ അത് മറ്റൊരാളുടെ ജീവിതത്തിൽ വലിയ പ്രകാശമാകാം. ഇന്നത്തെ ശുഭദിന ചിന്തയിലേക്ക്.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ, അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
ജനങ്ങളുടെ ജീവിതാവസ്ഥ നേരിട്ടറിയാൻ രാജാവും രാജ്ഞിയും വേഷം മാറി ദേശാടനത്തിനിറങ്ങി. ഭിക്ഷ യാചിച്ചു കിട്ടുന്നത് മാത്രമായിരുന്നു ഭക്ഷണം. ഒരു ദിവസം ദേശാടനം കഴിഞ്ഞപ്പോൾ കാടിന്റെ അതിർത്തിയിലെത്തി. രാത്രിയായതിനാൽ കിട്ടിയ കുറച്ചരി പാകം ചെയ്ത് അവർ കഴിക്കാനിരുന്നു. അപ്പോൾ ഒരു വയോധികൻ അവിടെ എത്തി. അയാൾ പറഞ്ഞു, വല്ലാത്ത വിശപ്പ്, എന്തെങ്കിലും തരണേ. അവർ തങ്ങളുടെ ഭക്ഷണത്തിൽ നിന്ന് ഒരു പങ്ക് വയോധികന് കൊടുത്തു. അപ്പോഴാണ് ഒരു നായാട്ടുകാരൻ ഭക്ഷണം ആവശ്യപ്പെട്ട് അവിടെ എത്തിയത്. ഉള്ളതിൽ പകുതി അയാൾക്കും നൽകി. ബാക്കി ഭക്ഷണം കഴിക്കാൻ ആരംഭിച്ചപ്പോൾ ഒരു യാചകൻ കൂടി അവിടെ എത്തി. അവർ ബാക്കിയുള്ള കുറച്ച് ഭക്ഷണം ആ യാചകനും നൽകി. സ്വന്തം വിശപ്പ് മാറിയില്ലെങ്കിലും അവർ ഇങ്ങനെ പ്രാർത്ഥിച്ചു, ജനഹൃദയങ്ങളിൽ വസിച്ച് അവരുടെ ദുഃഖമകറ്റാൻ ഞങ്ങളെ എന്നും സഹായിക്കണേ. ഉള്ളതിൽ നിന്ന് മാത്രമേ വീതം വയ്ക്കാൻ സാധിക്കൂ. അവനവന് ആവശ്യമുള്ളതെല്ലാം നേടിയിട്ട് അന്യർക്ക് ഉപകാരം ചെയ്യാൻ ആർക്കും സാധിക്കില്ല. ആവശ്യങ്ങൾക്ക് അതിരില്ല. ഓരോ ആവശ്യങ്ങളും സാധിക്കുമ്പോഴും അടുത്ത ആവശ്യം ഉയർന്നു വന്നുകൊണ്ടിരിക്കും. ഓരോരുത്തർക്കും അവനവന്റെ ജീവിതചര്യകളെക്കുറിച്ച് മാത്രമേ ധാരണയുള്ളൂ. സ്വന്തം ജീവിതത്തിൽ നിന്നും ഒന്ന് മാറിയാൽ അറിയാം പലവിധ ജീവിതങ്ങൾ. തന്നേക്കാൾ ദൈന്യത അനുഭവിക്കുന്ന മറ്റൊരാളെ കണ്ടെത്തുന്നത് വരെയേ ഉള്ളൂ നമ്മുടെ വിഷമതകൾ വലുതായി തോന്നുന്നത്. നമുക്ക് ഉള്ളതിൽ നിന്ന് ഉള്ളറിഞ്ഞ് കൊടുക്കാൻ ശീലിക്കാം. ശുഭദിനം.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.